നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
വയനാട്ടിലേക്ക് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അവശ്യവസ്തുക്കൾ എത്തിക്കുന്നതിനായി തിരൂരിൽ നിന്നുള്ള സംഘം പുറപ്പെട്ടു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അവശ്യ വസ്തുക്കളെത്തിക്കുന്നതിനായി തിരൂരിൽ നിന്നുള്ള സംഘം പുറപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിന് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് സംഘം പുറപ്പെട്ടത്.
നമസ്കാരമുണ്ട്. വയനാട്ടിലേക്ക് ഞങ്ങൾ ഒരു ദൗത്യയാത്ര തുടങ്ങുകയാണ്. എന്ന് വെച്ചാൽ അവിടെ പിന്നെ ക്യാമ്പിൽ താമസിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ഫുഡ് ഞങ്ങളെ കൊണ്ട് പരമാവധി, അതേപോലെ തന്നെ തിരൂരിൽ കേന്ദ്രീകരിച്ച് ചെയ്യുന്ന എല്ലാ സ്ഥാപനത്തിൽ നിന്നും കുറേ കുറേ സാധനങ്ങൾ ഞങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ആ ഫുഡുകൾ ഞങ്ങൾ അവിടെ എത്തിക്കുക, തിരിച്ചു പോരുക. അതിനിടയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ദൗത്യം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിർബന്ധമായിട്ടും അതിന് ഒരുമിക്കാൻ തയ്യാറുമാണ്. അതാണിപ്പോൾ ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിതാ ഇത്രയും ആളുകൾ അങ്ങനെ മറ്റുള്ള ആളുകൾക്കും പ്രചോദനം നൽകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. പോകുന്ന വഴിയിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ തയ്യാറുണ്ടോ? ഞങ്ങളെ കൂടെ തരാം, ഞങ്ങളത് കൊണ്ട് കൊടുക്കാം. ഫണ്ടായിട്ട് ഞങ്ങൾ പൈസ ആയിട്ട് ഞങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല. ഞങ്ങൾ ഇതിൻ്റെ കൂടെ കൊണ്ടുപോയി കൊടുക്കുന്ന സാധനങ്ങൾ അവർ സ്വീകരിച്ച് അവർക്ക് താനാളൂർ, തിരൂര്, താനാളൂർ, പാണ്ടിമുറ്റം, ഇവിടെ തിരൂരിൻ്റെ മേഖല, ചെമ്മാട്, ഈ മേഖലയിൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന സാധനങ്ങൾ കളക്ട് ചെയ്ത് കണ്ട് എന്ത് കിട്ടിയാലും ഞങ്ങൾ കൊണ്ടുപോയിട്ട് കൊടുക്കുക. 1 കിലോ പഴമാണോ അതും ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ തയ്യാറാണ്.
P Abdul Jaleel, Akbar Unniyal, N Sharafuddin, Arun Pookkayil, TP Haneefa എന്നിവരടങ്ങുന്ന സംഘമാണ് പുറപ്പെട്ടത്. Vettam news, Tirur.